പാകിസ്ഥാനിലെ കറാച്ചിയിൽ ധനികനായിട്ടുള്ള ഒരു രാജ്യസ്നേഹി തൻ്റെ കറാച്ചി നഗരത്തിൽ ഒരു മാള് സ്ഥാപിക്കണമെന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ ഡ്രീം മാൾ എന്നുള്ളൊരു മാൾ അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. ഇതിന്റെ ഉദ്ഘാടനം രണ്ടാം തീയതി ആണെന്നുള്ള വിവരം സമൂഹ മാധ്യമങ്ങൾ വഴി അറിയിക്കുകയും വലിയ വലിയ ഓഫറുകൾ ഉണ്ടെന്ന് ഈ സമൂഹ മാധ്യമങ്ങൾ വഴി അറിയിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഈ മാളിന്റെ ചുറ്റുപാടും ഈ കഴിഞ്ഞ രണ്ടാം തീയതി ഏകദേശം ഒരു ലക്ഷം പാകിസ്ഥാൻ നിവാസികൾ തടിച്ചുകൂടുകയുണ്ടായി. അതിന്റെ വീഡിയോ ആണ് ഈ കാണുന്നത്. അങ്ങനെ കൃത്യം മൂന്ന് മണിക്ക് തന്നെ ഈ മാൾ ഉദ്ഘാടനം ചെയ്യുകയും കൃത്യം മൂന്ന് മുപ്പതിന്, അതായത് മുപ്പത് മിനിറ്റ് കൊണ്ട് ഈ മാള് പൂട്ടിക്കെട്ടുകയും ചെയ്തു. പാകിസ്ഥാനെ ലോകരാജ്യങ്ങളുടെ മുന്നിൽ നാണം കെടുത്തുന്ന രീതിയിലാണ് അവിടെ തടിച്ചുകൂടിയ ജനങ്ങൾ പെരുമാറിയത്. മൂന്ന് മണിക്ക് ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷമുള്ള വിഷ്വൽസാണിത്. ഇതില് സെക്യൂരിറ്റി ജീവനക്കാരെയും ഈ മാളിലെ ജീവനക്കാരെയൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് ഈ വെളിയിൽ തടിച്ചുകൂടിയ ജനം ഈ മാളിനുള്ളിലേക്ക് എരച്ചു കയറുന്ന കാഴ്ചയാണിത്. യാതൊരു കാരണവശാലും അവർക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ഈ ലക്ഷക്കണക്കിന് ആളുകൾ ഈ മാളിലേക്ക് ഇടിച്ചു കയറുകയാണ് ചെയ്തത്. ഈ മാളിൻ്റെ ഉള്ളിലേക്ക് തള്ളിക്കേറിയ ലക്ഷക്കണക്കിന് ആളുകൾ അവിടുത്തെ ജീവനക്കാരെ ഒന്നും മൈൻഡ് ചെയ്യാതെ തങ്ങൾക്ക് കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെയും എടുത്ത് സ്വന്തമാക്കുകയാണ് ചെയ്യുന്നത്. ആ കാഴ്ചയാണ് ഈ കാണുന്നത്.
शर्टें तो दुकान से भी ले लेगा, वो चीजें देख जो तुझे दुकान में तुम्हारी नहीं है, अपनी दुकान से शर्टें वहां से भी ले लेगा। चेक वाला कोट देख। अबे खैर हो गई, लेने यही आया है। ये पकड़, पहन इसको चाहिए हाँ, ये तूने बात की ना इतनी देर बाद।
यार भाई को सब्सक्राइब कर दो।
हाँ ये।
ആയിരക്കണക്കിന് കറാച്ചി നിവാസികളെ ഈ മാളിലേക്ക് വരുവാൻ പ്രേരിപ്പിച്ചത് അൻപത് രൂപയ്ക്ക് വരെ ഷർട്ടുകൾ ഇവിടെ നൽകുന്നുണ്ട് എന്നുള്ള പരസ്യമാണ്. അതോടൊപ്പം വൻപൻ ഓഫറുകളാണ് ഈ മാള് ഈ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി നൽകിയത്. അത് സാവകാശമായിട്ട് നിന്ന് വാങ്ങുവാൻ അവിടുത്തെ ജനങ്ങൾക്ക് ക്ഷമയില്ലായിരുന്നു. അത്രയ്ക്കും ദുരവസ്ഥയാണ് പാകിസ്ഥാനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്ത ലോകരാജ്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് പാകിസ്ഥാനെ വലിയ നാണക്കേടിലേക്ക് നയിച്ചിരിക്കുകയാണ്.